നമസ്കാരം, Hello world Channel ലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബിസിനസ്സുകാരോടാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ ബിസിനസ് ഇന്ന് നഷ്ടത്തിലേക്കാണോ പോകുന്നത്, അതോ ലാഭത്തിലേക്കാണോ പോകുന്നത്? നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഈ നഷ്ടപ്പെട്ട ബിസിനസ് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണ്ടേ? യെസ്, അതിന് നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് മാത്രമേ അതിന് കഴിയുള്ളൂ. നിങ്ങളുടെ ബിസിനസ് നഷ്ടത്തിലേക്ക് പോകുമ്പോൾ അത് നമ്മുടെ കൂടെ നിന്ന ആൾക്കാരുടെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വയം ആശ്വസിക്കുന്ന ഒരു പ്രവണതയുണ്ട്. എന്നാൽ അത് ഇപ്പോൾ ഇന്ന് അത് നിർത്തണം. എന്തുകൊണ്ടെന്നാൽ ഈ ബിസിനസ് നഷ്ടത്തിലേക്ക് പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. ഒരു ബിസിനസ് നന്നായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് എന്താണ് ഒരു ബിസിനസ് സ്കിൽ ഉണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ ഒരു ആ ബിസിനസ് എന്താണോ ചെയ്യുന്നത് അതിനെപ്പറ്റി അറിവുണ്ടായിരിക്കണം. രണ്ടാമതായിട്ട് ഫണ്ട് മാനേജ്മെന്റ് എന്താണെന്ന് അറിയണം. മൂന്നാമതായിട്ട് മാർക്കറ്റബിലിറ്റിയെ കുറിച്ച് അറിയണം. നാലാമതായിട്ട് വർക്കേഴ്സുമായിട്ടുള്ള ഇന്ററാക്ഷൻ എന്താണെന്ന് അറിയണം. അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങളും കൂടിച്ചേരുമ്പോഴാണ് ഒരു ബിസിനസ് ഉന്നത നിലയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. പാരമ്പര്യമായിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ആ ബിസിനസ്സിനെ ബിസിനസ് സ്കിൽ എന്ന് പറയുന്നത് അതാണ്. ഒന്നുകിൽ ബിസിനസ് ചെയ്തുള്ള പരിചയം, മറ്റുള്ളവരുടെ കൂടെ നിന്ന് ബിസിനസ് ചെയ്ത് അതിനെപ്പറ്റി ഒരു പരിചയം നമുക്കുണ്ടാകണം. അതിലുപരി ആ ബിസിനസ് നമുക്ക് ഇഷ്ടമാണോ, അതായത് നമ്മൾക്കത് നടത്താൻ പറ്റുമോ എന്നുള്ളൊരു സ്കില്ല്, അതിനെപ്പറ്റി ഒരു അറിവ് നമുക്കുണ്ടായിരിക്കണം. നമുക്ക് നടത്താൻ പറ്റാത്ത ഒരു ബിസിനസ്സിലും നമ്മൾ ചെന്ന് ചാടരുത്. നമ്മൾക്ക് അറിയാവുന്ന ആ ബിസിനസ് നടത്താൻ പറ്റുമെന്ന് ഉത്തമ ബോധ്യമുള്ള ഒരു ബിസിനസ്സിലേക്കായിരിക്കണം നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത്. അത് പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടിയാലും പിന്നീട് നമ്മൾ ഉണ്ടാക്കിയെടുത്താലും ശരി. അപ്പോൾ അഭിരുചിക്കനുസരിച്ചുള്ള ഒരു ബിസിനസ് ആയിരിക്കണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതാണ് ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞ ബിസിനസ് സ്കില്ല് വേണമെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഫണ്ട് മാനേജ്മെന്റ് എന്താണെന്ന് അറിയണം. അതായത് ഇൻവേർഡും ഔട്ട്വേർഡും, ഫണ്ട് വരുന്നതും അത് പോകുന്നതും അത് ക്രയവിക്രയം ചെയ്യുന്നതിനെ പറ്റി ഒരു ശക്തമായ ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. കിട്ടുന്ന ഫണ്ടുകൾ മുഴുവൻ അത് മറ്റു വഴികളിലേക്ക് തിരിച്ചുവിടാതെ അത് ബിസിനസ്സിൽ തന്നെ എങ്ങനെ നിക്ഷേപിക്കാം, അതിലൂടെ നമുക്ക് വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. മൂന്നാമതായിട്ട് നമ്മൾ അക്കൗണ്ടബിലിറ്റി, ബിസിനസിന്റെ അക്കൗണ്ട്സ്, അതിന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്, അതിന്റെ ലാഭനഷ്ട കണക്കുകൾ എന്താണെന്നുള്ളതിനെ പറ്റി ഒരു ചെറിയ അറിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. നാലാമതായിട്ട് ലേബേഴ്സുമായിട്ടൊരു ഇന്ററാക്ഷൻ. നിങ്ങൾക്ക് സ്വയം ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് പറ്റിയ മാനേജർമാരെ നിങ്ങളവിടെ വെക്കണം. കാരണം ഒരു ലേബറിന് നമ്മളുടെ ബിസിനസ് തകർക്കാൻ കഴിയും. അത് നിങ്ങൾ വളരെ വ്യക്തമായിരിക്കും ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ ഒരു തൊഴിലാളി മതി നിങ്ങളുടെ ബിസിനസ്സിനെ നഷ്ടത്തിലേക്ക് കൊണ്ടുപോകാൻ. നാലാമതായിട്ട് മാർക്കറ്റബിലിറ്റി. മാർക്കറ്റിൽ എന്താണ് നടക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത്, അപ് ടു ഡേറ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത്രയും കാര്യങ്ങൾ കൂടിച്ചേർന്ന് കഴിയുമ്പോഴാണ് ഒരു ബിസിനസ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇതിന് ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ബിസിനസ് സ്കില്ലിനെ പറ്റി നമ്മൾ പറയുന്നത്. ചില ബിസിനസ്സിനെ പറ്റി നമുക്കൊന്നും അറിയാൻ പറ്റിയെന്ന് വരത്തില്ല. ചിലപ്പോൾ ഫണ്ട് നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ അത് ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. എന്നാൽ ആ ബിസിനസ് എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകും എന്ന് അറിയാൻ പറ്റത്തില്ല. ഉദാഹരണത്തിന് എൻ്റെ സ്ഥലം കായംകുളമാണ്. കായംകുളത്ത് ഇതുപോലെ ഫണ്ട് ഉള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു ബിസിനസ് തുടങ്ങണം എന്നൊരാഗ്രഹം വന്നു. പാരമ്പര്യമായിട്ട് കുറച്ച് ബിസിനസ്സുകളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. എന്നാൽ ന്യൂ ജനറേഷൻ വന്നപ്പോൾ ആ ബിസിനസ് കുറച്ചുകൂടെ വിപുലീകരിക്കാം എന്ന ഒരു ചിന്താഗതി, തൻ്റെ മക്കൾക്ക് വേണ്ടിയൊക്കെ ആ ബിസിനസ് കുറച്ചുകൂടെ വിപുലീകരിക്കാൻ ഒരു ചിന്താഗതി ഉണ്ടായത് ഉണ്ടായതുകൊണ്ട് വേറൊരു പാറ്റേണിലുള്ള ബിസിനസ്സാണ് അദ്ദേഹത്തിന്, ഒരു എക്സ്പോർട്ടിങ്ങിന്റെ ബിസിനസ്. പക്ഷേ അദ്ദേഹത്തിന് അതിനെപ്പറ്റി യാതൊരു അറിവുമില്ല. അപ്പോൾ അദ്ദേഹം അതിന് ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ, തൻ താൻ ഫണ്ട് ആ ബിസിനസ്സിൽ ഇറക്കി, അതിലുപരി രണ്ട് എം ബി എക്കാരെ ആ ബിസിനസ്സിലേക്ക് അദ്ദേഹം ഇൻവെസ്റ്റ്മെന്റ് ചെയ്തു. സോ ഫണ്ട് ഇറക്കിയത് കൂടാതെ എം ബി എയിൽ ബിരുദധാരികളായ രണ്ട് ബ്രില്യന്റ് ചെറുപ്പക്കാരെ ആ ബിസിനസ്സിലേക്ക് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ അവരുടെ ബുദ്ധി കൊണ്ട് ആ ബിസിനസ് വലുതായി. എന്ന് അത് കായംകുളം മാത്രമല്ല, കേരളം മാത്രമല്ല, ലോകരാജ്യങ്ങളിലേക്ക് ആ ബിസിനസ് പടരുവാൻ കാരണമായി. അദ്ദേഹത്തിന് ഫണ്ട് മാനേജ്മെന്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി കാര്യങ്ങളെല്ലാം അവർ ചെയ്തു. അപ്പൊ നമുക്ക് അങ്ങനെ ബിസിനസ്സിനെ പറ്റി അറിയാവുന്നവരെ നമ്മൾ ഉപയോഗിക്കുവാൻ നമ്മൾ തയ്യാറാകണം. എങ്കിൽ മാത്രമേ ബിസിനസ്സിന് വ്യാപ്തി ഉണ്ടാകത്തുള്ളൂ, വളരത്തുള്ളൂ. അല്ലെങ്കിൽ ആ എങ്ങനെയാണോ നമ്മൾ തുടങ്ങിയത് അതേ രീതിയിൽ തന്നെ ആ ബിസിനസ് ഇരിക്കും. രണ്ടാമതായിട്ട് അക്കൗണ്ട്സിനെ പറ്റി ബോധ്യമുണ്ടാകണം. അത് അറിയാൻ പാടില്ലെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കി അറിവുള്ളവരിൽ നിന്നും പകർന്നെടുക്കണം. മൂന്നാമതായിട്ട് ഫണ്ട് മാനേജ്മെന്റ്. കിട്ടുന്ന ഫണ്ടുകൾ നമ്മൾ മറ്റ് കാര്യങ്ങളിലേക്ക് നമ്മൾ വിനിയോഗിച്ചു കഴിയുമ്പോൾ ആ ബിസിനസ്സിന് മൂല്യച്യുതി ഉണ്ടാവും. ഉദാഹരണമായിട്ട് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ബിസിനസ് നല്ല രീതിയിൽ വളർന്നു വന്നു. അപ്പോഴാണ് നമ്മുടെ കെട്ടിടം പണി വന്നത്, വീട് പണി വന്നത്. നമ്മുടെ ഫണ്ടുകൾ നമ്മൾ ആ വീടിന്റെ പണിക്കായിട്ട് വിനിയോഗിച്ചു. അതെന്താണതിന് കാരണമെന്ന് പറഞ്ഞാൽ, പൈസ ഇല്ലാതെ വന്നപ്പോൾ ആ വീടിന്റെ പണി പൂർത്തിയാക്കാൻ വേണ്ടി ഈ ബിസിനസ്സിലെ മുഴുവൻ ഫണ്ട് എടുത്ത് നമ്മൾ വിനിയോഗിച്ചപ്പോൾ അവിടെ മൂല്യച്യുതി വന്നു, ഫണ്ടില്ലാതെ വന്നു. വീട് പണിയിൽ നിന്നു, ബിസിനസ്സിൽ നിന്നു. അപ്പോൾ നമ്മൾക്കിടെ ക്യാപിറ്റലിൽ നിന്നുള്ള പണം കൂടി എടുത്ത് നമ്മൾ മറ്റു കാര്യങ്ങളിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുമ്പോൾ ഈ ക്യാപിറ്റല് വളരാൻ, ആ ക്യാപിറ്റലിന് ഇല്ലാതെ വന്നു. അങ്ങനെ ആ ബിസിനസ് നിർത്തേണ്ടി വന്നു. അങ്ങനെയും നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫണ്ട് മാനേജ്മെന്റ് വളരെ കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് ഒരു ബിസിനസ്സുകാരൻ്റെ ഏറ്റവും വലിയ കഴിവെന്ന് പറഞ്ഞാൽ. നമ്മൾ കിട്ടുന്ന സെയിൽസിൽ നിന്ന് കിട്ടുന്ന ആ പ്രോഫിറ്റ് മുഴുവൻ എടുത്ത് മറ്റുള്ള കാര്യങ്ങൾക്കുമായി വിനിയോഗിക്കാതെ അത് ഇൻവെസ്റ്റ് ചെയ്യാനും അതിനനുസരിച്ച് അതിനെ കൊണ്ടുപോകുവാനുള്ള കഴിവ് ആ ബിസിനസ് വ്യക്തിക്കുണ്ടായിരിക്കണം. നാലാമത്തേത് മാർക്കറ്റബിലിറ്റി. മാർക്കറ്റിൽ നടക്കുന്ന അപ് ടു ഡേറ്റ് കാര്യങ്ങൾ, തൻ്റെ ബിസിനസ് എങ്ങനെയാണോ, എന്താ ഏത് ബിസിനസ്സാണോ താൻ തുടങ്ങിയത്, ആ ബിസിനസ് മാർക്കറ്റിൽ എങ്ങനെ ഓടുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെയധികം കോമ്പറ്റീഷനാണുള്ളത്. ഇപ്പോഴത്തെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോഴത്തെ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് price that is not a criteria. പ്രൈസിനെ സംബന്ധിച്ച് അവർക്കൊന്നും അറിയണ്ട, പക്ഷെ ക്വാളിറ്റി വേണം, അതുപോലെ തന്നെ അത് അട്രാക്ഷനും വേണം. നമ്മൾ ഒരു സാധനം പാക്ക് ചെയ്ത് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ നമ്മൾ അട്രാക്ഷൻ കൊണ്ടാണ് അത് വാങ്ങിക്കുന്നത്, അതിന്റെ പ്രൈസ് അവർ നോക്കാറില്ല. അപ്പോൾ ക്വാളിറ്റിയും വേണം, അട്രാക്ഷനും വേണം. അപ്പൊ ഇത് മാർക്കറ്റബിലിറ്റി, മാർക്കറ്റിനെ കുറിച്ചുള്ള ദൈനംദിന നിര ദിനം പ്രതിയുള്ള അറിവുണ്ടെങ്കിൽ മാത്രമേ ആ മാർക്കറ്റിനെ കുറിച്ച് അവർക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എങ്കിൽ മാത്രമേ ഈ ബിസിനസ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ലേബേഴ്സുമായിട്ടുള്ള ഇന്ററാക്ഷൻ. അതായത് ഒരു തൊഴിലാളി വിചാരിച്ചാൽ നിങ്ങളുടെ ഒരു ബിസിനസ്സിനെ നഷ്ടത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. അദ്ദേഹം വിചാരിച്ചാൽ മതി, അദ്ദേഹം ആ സെയിൽസിലാണ് ആ തൊഴിലാളി നിൽക്കുന്നതെങ്കിൽ അദ്ദേഹം വിചാരിച്ചാൽ ആ ബിസിനസ് ഒരു പരിധി വരെ അതിനെ തടയിടാൻ കഴിയും. അപ്പൊ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യണം. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളിതാ ഇത് കേൾക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം. ഇത്രയും സംഭവങ്ങൾ ഞാൻ പറഞ്ഞു. അതായത് ബിസിനസ് സ്കിൽ എന്താണെന്ന് നിങ്ങൾക്കറിയണം, ഫണ്ട് മാനേജ്മെന്റ് എന്താണെന്ന് അറിയണം, മാർക്കറ്റബിലിറ്റി എന്താണെന്ന് അറിയണം, അതുപോലെ തന്നെ ലേബർ ഇന്ററാക്ഷൻ എന്താണെന്ന് അറിയണം. ഇങ്ങനെ പലവിധ കാര്യങ്ങൾ പോകും. ഇതിലെവിടെയാണ് നമ്മൾക്ക് മൂല്യച്യുതി ഉണ്ടായിരിക്കുന്നത്, എവിടെയാണ് നമ്മൾക്ക് കുഴപ്പമുണ്ടായിരിക്കുന്നത്, ഇത് നിങ്ങൾ സ്വയം കണ്ടെത്തണം. ചിലപ്പോൾ നമ്മൾ പറയും, എൻ്റെ കൂടെ നിന്ന ഒരാൾ, ഞാനൊരു പാർട്ട്ണറെ പോലെ ഒരാളിനെ കണ്ടിരുന്നു, അദ്ദേഹം കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു, എന്നാൽ അവ അയാളെല്ലാം കളിപ്പിച്ചുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ കഴിവുകേടാണ്. നമ്മുടെ ബിസിനസ് നമുക്ക് നടത്തിക്കൊണ്ടുപോകാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് അദ്ദേഹം നമ്മളെ കളിപ്പിച്ചിട്ട് പോയത്, അല്ലാതെ അത് അദ്ദേഹത്തിന്റെ കുഴപ്പമല്ല. ഒരു ബിസിനസ്സിന് താഴോട്ട് പോകുമ്പോൾ അത് കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ കുഴപ്പം എന്ന് നമ്മൾ പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റത്തില്ല. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അതിന്റെ full responsibility is vested upon your shoulder. നിങ്ങളുടെ തോളിലാണ് അതിന്റെ ഉത്തരവാദിത്വം ഇരിക്കുന്നത്. ആ ബിസിനസ്സിനെ കൊണ്ടുപോകേണ്ടത് നിങ്ങളാണ്, അത് നടത്തിക്കൊണ്ടു പോകേണ്ടത് നിങ്ങളാണ്. ഒരു പ്രൊപ്പറേറ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ചെന്ന് കാണുവാനും മനസ്സിലാക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടെങ്കിൽ മാത്രമേ ആ പ്രൊപ്പറേറ്റർക്ക് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ അദ്ദേഹം ചൂടാകുന്ന വ്യക്തികളാണെന്നൊക്കെ പറയുമെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിരവധി സങ്കീർണമായ പ്രശ്നങ്ങൾ കൂടെ, ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അങ്ങനെയാ, സങ്കീർണമായ നിരവധി പ്രശ്നങ്ങളിലൂടെയാണ് അദ്ദേഹം മുമ്പോട്ട് പോകുന്നത്. അപ്പൊ ഇവിടെ എല്ലാം ശ്രദ്ധ ചെലുത്തുവാനും ശ്രദ്ധ ചെല്ലുവാനും അതുപോലെ അവരുമായി ലേബറുമായി ലേബേഴ്സുമായിട്ടുള്ള ഇന്ററാക്ഷനും അതുപോലെ തന്നെ ഫണ്ട് മാനേജ്മെന്റ് എല്ലാം കൂടി ചേരുമ്പോൾ മാത്രമേ ഇപ്പോഴത്തെ ഈ കോമ്പറ്റീഷനിൽ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. സോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളുടെ ബിസിനസ് എന്തുകൊണ്ട് താഴോട്ട് പോകുന്നു? അത് മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടല്ല, നമ്മളുടെ സ്റ്റാഫിന്റെ കുഴപ്പം കൊണ്ടല്ല, ഇത് നമ്മുടെ കുഴപ്പം തന്നെയാണ്. അപ്പം നമ്മൾ ഈ ഫണ്ട് മാനേജ്മെന്റ് വളരെ കാര്യമായിട്ട് നിങ്ങൾ വിനിയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് വളരെയധികം പ്രശ്നമാണ്. നിങ്ങളുടെ നിങ്ങളൊരു ഷോപ്പാണോ നടത്തുന്നത്, ഒരു കടയാണോ നടത്തുന്നതെങ്കിൽ നിങ്ങളുടെ കടയിൽ വരുന്ന ഒരാൾക്ക് ഒരു സാധനമില്ല എന്ന് പറഞ്ഞാൽ അത് പോയി. അവിടം കൊണ്ട് നിങ്ങളുടെ ബിസിനസിന്റെ ഒരു ട്വന്റി ഫൈവ് പെർസെന്റ് പോയി എന്നാണ് അർത്ഥം. ഒരു സാധനവും ഇല്ല, നോ എന്ന് പറയാൻ ഇടവരരുത്. അത് ഒരു കസ്റ്റമറെ നമ്മൾ ഡീൽ ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതുപോലെ തന്നെ നമ്മുടെ കടയിൽ നിൽക്കുന്ന ആൾക്കാർ അവരെപ്പോഴും പ്ലസന്റ് മൈൻഡഡ് ആയിരിക്കണം. അതുകൊണ്ടാണെന്ന് പറഞ്ഞ അതുകൊണ്ടാണ് പറഞ്ഞത് ലേബേഴ്സുമായിട്ട് ഇന്ററാക്റ്റഡ് ആയിരിക്കണം നമ്മൾ. കാരണം പ്ലസന്റ് മൈൻഡിലുള്ള ആൾക്കാരായിരിക്കണം സെയിൽസ് നിൽക്കേണ്ടത്. നമ്മുടെ ഒരു ബിസിനസിന്റെ ഏറ്റവും അവിഭാജ്യ ഘടകമാണ് സെയിൽസ് എന്ന് പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ പുറകെ നടക്കുന്നതാണ്. ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവരോട് ഇന്ററാക്ട് ചെയ്യേണ്ടത് അവരുടെ സെയിൽസ്മാനാണ്. അപ്പൊ ആ സെയിൽസ്മാനിന് സെയിൽസ്മാന് തന്നെ പ്ലസന്റ് മൂഡിലല്ലെങ്കിൽ ഒരു ഐറ്റത്തിനെ പറ്റി ഡിസ്ക്രൈബ് ചെയ്യാനോ അതിനെപ്പറ്റി പറയാനോ ഒന്നും നമ്മൾക്ക് കഴിയില്ല, ആ സെയിൽസ്മാന് കഴിയത്തില്ല. അപ്പൊ അതൊരു വലിയ പരാജയമാണ് നമ്മുടെ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം പോവുകയാണ്. അപ്പൊ ഒരു കസ്റ്റമർ വന്നാൽ അവരെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി ഒരു വ്യക്തമായ അറിവ് ആ സെയിൽസ്മാൻ ഉണ്ടായിരിക്കണം. അങ്ങനെ ട്രെയിൻഡ് സെയിൽസ്മാനെ ആയിരിക്കണം നമ്മൾ നമ്മളൊരു ഷോപ്പിൽ നിർത്തേണ്ടത്. അല്ലാതെ വരുന്നവരെ പിടിച്ച് നിർത്തിയിട്ട് നീ സെയിൽ ചെയ്തോ എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും അത് പറ്റത്തില്ല. കാരണം പല പല മേഖലകളിൽ നിന്നാണ് സെയിൽസ്മാൻമാർ വരുന്നത്. ഇപ്പോൾ നല്ല നല്ല ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ ഒരു സെയിൽസ്മാനെ അവർ അപ്പോയിൻമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ട്രെയിനിങ് കൊടുക്കും, ആ സെയിൽസ് എന്താണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കും, അതിനെപ്പറ്റി ഡിസ്ക്രൈബ് ചെയ്തിരിക്കും, അവരുടെ പ്ലസന്റ് മോഡ് എങ്ങനെയാണ് നിങ്ങളെ നമ്മുടെ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യേണ്ടത് എന്നെല്ലാം അവർക്ക് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കും. എന്നാൽ ഒരു സാധാരണ സെയിൽ ഷോപ്പ് ഉടമയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. എങ്കിലും നമ്മൾ കഴിവതും നമ്മൾ സെയിൽസ്മാൻമാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് അവർക്ക് പ്ലസന്റ് മൂഡിലുള്ള സെയിൽസ്മാനെ ആയിരിക്കണം നമ്മൾ അപ്പോയിൻമെന്റ് ചെയ്യേണ്ടത്. കാരണം സെയിൽസ് ആണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ഫ്ലോപ്പായാൽ പലതും ഫ്ലോപ്പായി. അതുപോലെ തന്നെ സെയിൽസ്മാൻമാരെ മാറ്റുമ്പോൾ ഒരു ദിവസം മാറ്റിയിട്ട് രണ്ട് ദിവസം മാറ്റി അവരെ മാറ്റി മാറ്റി തിരിച്ചും മറിച്ച് നമ്മൾ നിർത്തരുത്. അത് നിർത്തിയാൽ ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മൾക്ക്. കാരണം സെയിൽസ്മാൻമാരെ നമ്മളൊരു മേഖലയിൽ നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ അവർ കസ്റ്റമേഴ്സുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് അവരൊരു ഒരു മൂഡിൽ വരുമ്പോൾ, ഒരു പ്ലസന്റ് മൈൻഡിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ടാമത്തെ ദിവസം അവരെ എടുത്ത് പറ്റി വേറൊരു സ്ഥലത്തേക്ക് മാറ്റും. അപ്പൊ ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇത് നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നല്ല നല്ല കമ്പനികളിൽ ഗ്രോത്ത് കൂടുന്ന കമ്പനികളൊന്നും അങ്ങനെ ചെയ്യത്തില്ല. അവർ സെയിൽസ്മാൻമാർക്ക് ട്രെയിനിങ് കൊടുത്ത് അവിടെ നിർത്തിക്കഴിഞ്ഞാൽ അവരായിരിക്കും ആ സെയിൽസ് നോക്കേണ്ടത്, അവർക്കായിരിക്കും അതിന്റെ ഫുൾ ഉത്തരവാദിത്വം. അപ്പോൾ ഈ കസ്റ്റമേഴ്സുമായിട്ടുള്ള ഡീല് ചെയ്യുന്നതിനുള്ള ഒരു എക്സ്പീരിയൻസ് അവർക്കുണ്ടായിരിക്കണം. അത് ഇല്ലെങ്കിൽ അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും സാധിച്ചെന്ന് വരത്തില്ല. നമ്മൾ ഈ ഷോപ്പുകളൊക്കെ തുറക്കുമ്പോൾ തന്നെ ആ ചില ഷോ മിക്കവാറും ഓഫീസുകളിലൊക്കെ തുറക്കുമ്പോൾ എല്ലാ സ്ഥലത്തും അതിന്റെ എം ഡിയും അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ഇവരുമായിട്ട് സെയിൽസ്മാൻമാരുമായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ ഓഫീസിലുള്ളവരുമായിട്ട് സംസാരിക്കുക. എന്തിനാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ എന്തെങ്കിലും പാളിച്ചകളുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയാനും ഇനിയുള്ളത് ഇനിയുള്ള ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്നൊക്കെ അവരോട് പറയാൻ വേണ്ടിയാണ്. അപ്പൊ അവരുടെ എക്സ്പീരിയൻസ് അവർ പങ്കുവെക്കും ഒരു പത്ത് മിനിറ്റ് സമയം. അങ്ങനെ വലിയ വലിയ ബിസിനസ്സുകാരെല്ലാം ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ ഷോപ്പുകളിലൊന്നും നമ്മൾ നടക്കുന്നില്ല. എങ്കിലും സെയിൽസ്മാൻമാരോട് നമ്മൾ കാര്യങ്ങൾ വിശദമാക്കി കൊടുക്കണം. അവരാണ് നമ്മുടെ നെടുന്തൂണ്. ഒരു ബിസിനസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നെടുന്തൂണെന്ന് പറഞ്ഞാൽ സെയിൽസ്മാനാണ്. ബാക്കിയുള്ളവരൊക്കെ പുറകെ ജോലി ചെയ്യുന്നവരാണ്. അവർക്കൊക്കെ എന്തും ചെയ്യാം, അവർക്കൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പരിമിതിയുണ്ട്, അത് നമുക്ക് റെക്ടിഫൈ ചെയ്യാം. പക്ഷേ ഒരു സെയിൽസ്മാന്റെ വായിൽ നിന്നും അവന് പ്ലസന്റ് മൂഡിലല്ല. ഒരാൾ വന്നൊരു സാധനം ചോദിക്കുക, ഇല്ല. എന്നാൽ ഒരാൾ വന്നൊരു സാധനം ചോദിക്കുക, ഇപ്പോൾ തീർന്നതേ ഉള്ളൂ, എപ്പോഴാ വേണ്ടത്, വരുത്തിത്തരാം. ഈ ഒരു ആറ്റിറ്റ്യൂഡും ഇല്ല എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡും രണ്ടും രണ്ടാ. That is extremely different. അപ്പൊ നമുക്ക് സെയിൽസ്മാൻമാരോട് ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ നമ്മുടെ പ്രൊപ്പറേറ്റർക്ക് കഴിയണം. അപ്പൊ അദ്ദേഹമായിരിക്കണം ഇതിലടി, അല്ലെങ്കിൽ അതുപോലുള്ള ഒരു മാനേജരെയോ അതുപോലുള്ള ഒരെയൊക്കെ വെക്കണം. എല്ലാ രംഗത്തും അതുപോലുള്ള കഴിവുള്ള ആൾക്കാരെ വെക്കണം. അപ്പൊ അങ്ങനെ വെക്കുമ്പോഴാണ് ബിസിനസ് വ്യാപിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇത്രയും കാര്യങ്ങൾ, അതായത് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ബിസിനസ് സ്കില്ല്, ഒരു പ്രൊപ്പറേറ്റർക്ക് ഒരു ബിസിനസ് സ്കിൽ ഉണ്ടായിരിക്കണം. ആ പ്രൊപ്പറേറ്റർ ഫണ്ട് മാനേജ്മെന്റ് അറിഞ്ഞിരിക്കണം. ആ പ്രൊപ്പറേറ്റർക്ക് മാർക്കറ്റബിലിറ്റി എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ആ പ്രൊപ്പറേറ്റർക്ക് ലേബർ ഇന്ററാക്ഷൻ. ഇത്രയും കാര്യങ്ങൾ, ഇനി ഒരുപാട് അനവധി കാര്യങ്ങൾ. എന്നാൽ ഒരു ബിസിനസ് നടത്തിക്കൊണ്ടുവന്ന ആദ്യ ഘട്ടമാണ് സാമ്പത്തിക ഫണ്ട് മാനേജ്മെന്റ് എന്ന് പറഞ്ഞ വലിയ ക്രൈറ്റീരിയയാണ്. ആ ഫണ്ട് മാനേജ് ചിലപ്പോൾ നമ്മൾ ബിസിനസ് തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്രാഫ് നേരെ കുത്തനെ ഉയരും, സെയിൽസ് വർദ്ധിക്കും. സെയിൽസ് വർദ്ധിക്കുമ്പോൾ പണം വരുമ്പോൾ നമുക്ക് പിന്നെ അത് എങ്ങനെയാ കൈകാര്യം ചെയ്യേണ്ടത് എന്നറിയാൻ വയ്യാത്ത ഒരു സ്ഥിതിയിലേക്ക് വരും. അപ്പൊ നമ്മൾ അത് തന്നെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് വേണം മുമ്പോട്ട് പോകാൻ. അനാവശ്യമായ ചെലവുകളൊക്കെ നമ്മൾ മാറ്റണം. ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ക്യാപിറ്റൽ, ആ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് അവിടുന്ന് മാറാൻ പാടില്ല. ആ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് അതല്ലേ ചെറിയ ഈ ക്യാഷ്യർക്ക് നമ്മൾ ഓപ്പണിംഗ് ക്യാഷ് കൊടുക്കും. അത് അറിയാവുന്ന ക്യാഷ്യർ ആണെങ്കിൽ ദിവസവും opening cash balance, closing cash balance, opening തന്നെ അത് ക്ലോസിംഗ് ആക്കി അവർ മാറ്റി വെക്കും. പിറ്റേ ദിവസം അതേ എമൗണ്ട് ഓപ്പണിംഗ് ആയിട്ട് വെക്കും. അതൊരു ക്യാഷ്യറുടെ ഒരു ബുദ്ധിയാണ്. ഈ ഓപ്പണിംഗ് ക്യാഷിൽ നിന്ന് അവർ ക്യാഷ് എടുക്കത്തില്ല. എന്തെങ്കിലും എമർജൻസി പീരീഡ് വരുവാണെങ്കിൽ ക്യാഷ് എടുത്ത് അതുപോലെ തന്നെ വെക്കും. അത് ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് അത്. അതായത് നമ്മുടെ ക്യാപിറ്റലിന്, മൂലധനത്തിന് മൂല്യച്യുതി ഉണ്ടാകാതെ അത് അത് നഷ്ടപ്പെടാതെ അവർ സൂക്ഷിച്ചു വെക്കുന്നു. അതൊരു ബിസിനസിന്റെ ക്രൈറ്റീരിയ ആണ്. അത് ഞാൻ ഒരു സ്ഥാപനത്തിൽ കണ്ടതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓപ്പണിംഗ് ക്യാഷ് നമ്മൾ കൊടുത്താൽ ഒരു അയ്യായിരം രൂപ അദ്ദേഹത്തിന് ഓപ്പണിംഗ് ക്യാഷ് നമ്മൾ കൊടുത്ത് ക്യാഷ്യർ സീറ്റിലേക്ക് ഇരുത്തി കഴിയുമ്പോൾ വൈകുന്നേരം ഈ ഓപ്പണിംഗ് ക്യാഷ് തന്നെ അയാൾ തിരിച്ചു തരും. എന്ന് പറഞ്ഞാൽ ആ ക്യാപിറ്റലിനൊരു സംഭവം ഉണ്ടായിട്ടില്ല ക്യാപിറ്റൽ. അതുകൊണ്ട് അതാ അത് ഗുഡ് ബിസിനസ്മാനാണ്, അതൊക്കെ നല്ല ക്യാഷ്യറാണ്, അദ്ദേഹത്തിന്റെ ആ കഴിവാണ് അത് തെളിയിക്കുന്നത്. ബാക്കിയുള്ളവരെന്ത് ചെയ്യും? ഈ ഓപ്പണിംഗ് ക്യാഷ് എടുത്ത് അതിൽ നിന്ന് തന്നെ ചെലവഴിച്ച് ബാക്കി ചിലപ്പോൾ രണ്ടായിരം ആയിരം ഒക്കെ കാണത്തുള്ളൂ. അപ്പൊ അത് അദ്ദേഹത്തിന് അത്രയും ക്യാഷിനെ പറ്റിയുള്ള അറിവില്ലായ്മ. അപ്പൊ സോ ഇതെല്ലാം കൂടെ കൂടിച്ചേരുമ്പോഴാണ് ഒരു ബിസിനസ് കൊണ്ട് പിന്നെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇന്ന് രാത്രിയിലും ഞാൻ ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുന്നത് ഇത്രയും മാത്രമേ ഉള്ളൂ. ബിസിനസ് നഷ്ടത്തിൽ ഓടുന്നവര് നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരെ പഴിചാരരുത്. ആ ബിസിനസ് നഷ്ടത്തിൽ ഓടിയതിന്റെ ഫുൾ ഉത്തരവാദിത്വം എനിക്കാണെന്നും ആ നഷ്ടം എന്തുകൊണ്ടാണ് ഉണ്ടായത്, ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അകത്തൊക്കെ നിങ്ങളുടെ ബിസിനസ് സംരംഭം ബിസിനസ് വരുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ട് ആ വിഷയങ്ങളൊക്കെ നിങ്ങൾ പരിഹരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാ അല്ലാതെ നിങ്ങൾക്ക് മറ്റുള്ളവരെ പഴിചാരിയിരുന്നിട്ടോ എനിക്ക് ആ കാശ് അവർ തരാത്തതുകൊണ്ടാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ലാഭമുണ്ടാക്കാം. എത്രയോ പേരുണ്ടാക്കുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ബിസിനസ് നമ്മൾ നടത്തിക്കൊണ്ടു പോകുമ്പോൾ നമുക്കൊരു ബിസിനസ്സിനെ പറ്റി നമുക്കറിയാം. എന്നാൽ പല പല രീതികളിലാണ് ബിസിനസ് നടത്തുന്നത്. നമ്മുടെ കൂടെയുള്ളവർ വേറെ ബിസിനസ് കാറ്, ഇപ്പം നമ്മളൊരു ഒരു ബേക്കറി ബിസിനസ് അല്ലെങ്കിൽ അതുപോലൊരു ഒരു സെയിൽസ് സ്ഥാപനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരാൾ കാർ വിൽക്കുന്ന സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ കാർ വിൽക്കുന്നിടത്ത് ലക്ഷക്കണക്കിന് രൂപ ടേൺ ഓവർ വന്നിട്ട് അത് മുകളിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഈ ചെറിയ ബിസിനസ് അത്രയും പോകാതിരിക്കുമ്പോൾ നമുക്ക് കുറച്ച് കാശ് വരുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ കൂടെ കൂടി അത് തുടങ്ങിയാലോ, എന്നാൽ നമുക്കിതിനെപ്പറ്റി യാതൊരു വിവരവുമില്ല. അപ്പൊ നമുക്ക് ഗ്രാഹ്യമുള്ള, അതായത് ബിസിനസ് സ്കിൽ എന്താണെന്ന് നമ്മളൊക്കെ അറിയാവുന്ന ആ ബിസിനസ് മാത്രമേ നമ്മൾ തുടങ്ങാമൂ. അതല്ലെങ്കിൽ അത് മറ്റൊരു കാര്യം ചെയ്യാം. എന്താണെന്ന് പറഞ്ഞാൽ ആ ബിസിനസ് സ്കില്ലുള്ള ആൾ ആളിന്റെ ആ ബിസിനസ്സിലേക്ക് നമുക്ക് കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പൊ അദ്ദേഹവും അതിനകത്ത് വരും. അല്ലാതെ സ്വന്തമായിട്ട് അങ്ങനെ പല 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 വിധ ബിസിനസ്സുകൾ നമ്മൾ അറിയാൻ വയ്യാതെ തുടങ്ങരുത്. അങ്ങനെ പലരും പല നഷ്ടത്തിലേക്കാണ് നീങ്ങിയിട്ടുള്ളത്. സോ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഒരു ബിസിനസ് തകർന്നു പോയി എന്ന് പറഞ്ഞ് നിങ്ങൾ വെറുതെ ഇരിക്കരുത്. ഒരു ദിവസം കൊണ്ടൊന്നും ഒരു ബിസിനസ് തകർന്ന് നാശമാകത്തില്ല. അപ്പൊ നിങ്ങൾക്ക് തകർച്ചയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉയർച്ചയുണ്ട്. ആ തകർന്നെടുത്ത് തന്നെ നിങ്ങൾ ഉയർന്നു വരണം. ആ ബിസിനസ്സിനകത്ത് എവിടെയാണോ നിങ്ങൾക്ക് കോട്ടം ഉണ്ടായിട്ടുള്ളത് അത് നിങ്ങൾ വെരിഫൈ ചെയ്യണം. അതിനെപ്പറ്റി നിങ്ങൾ റിവ്യൂ ചെയ്യണം. അത് മറ്റുള്ള അറിയാവുന്നവരോട് നിങ്ങൾ സംസാരിക്കണം. എവിടെയാണ് മൂല്യച്യുതി ഉണ്ടായിരുന്നത് അത് നിങ്ങൾ നികത്തിയെടുത്ത് എടുക്കണം. എന്നിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ ആ ബിസിനസ് ഉയർന്ന ലെവലിലേക്ക് എത്തിച്ചേരും. സോ ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾക്കായിട്ട് കാണും എന്ന് വിശ്വസിക്കുന്ന കമന്റുകളൊക്കെ നിങ്ങൾ അയക്കണം. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരട്ടെ. ഈ ബിസിനസ് നിങ്ങൾക്ക് ഉന്നതിയിലേക്ക്, നിങ്ങളുടെ ഏതെങ്കിലും ബിസിനസ് നിങ്ങൾ താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉന്നതിയിലേക്ക് വരുവാൻ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. So have a nice day. Thank you.